നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കെ വൈ സി നിബന്ധനകൾ അറിയേണ്ടതെല്ലാം. തിരിച്ചറിയൽ നിബന്ധനകൾ സംബന്ധിച്ച് ആർ ബി ഐ പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ. എല്ലാ കുടുംബങ്ങൾക്കും ബാങ്ക് അക്കൗണ്ട്, സാർവത്രിക ഡിജിറ്റൽ പണമിടപാട് തുടങ്ങിയ ബാങ്കിംഗ് രംഗത്തെ നേട്ടങ്ങൾക്ക് ഇടപാടുകാരുടെ തിരിച്ചറിയൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിലൂടെ തടസ്സമാകരുതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിരുന്നു. അടിക്കടി തിരിച്ചറിയൽ രേഖകൾ ആവശ്യപ്പെടുന്നതും ഇവ സമർപ്പിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ പൊടുന്നനെ വര മരവിപ്പിക്കുന്നതും ഫലത്തിൽ ക്ഷേമ പെൻഷനുകൾ, കൃഷിക്കാവശ്യമുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുകകൾ, തൊഴിലുറപ്പ് വേതനം തുടങ്ങിയവയ്ക്കെല്ലാം നിഷേധിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. കള്ളപ്പണം വെളുപ്പിക്കുന്നവർ, ഭീകരപ്രവർത്തകർ തുടങ്ങിയവർ ബാങ്ക് അക്കൗണ്ടുകൾ ദുരുപയോഗപ്പെടുത്തുന്നില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് തന്നെ തിരിച്ചറിയൽ നടപടികൾ ലളിതവും സൗഹൃദപരമാക്കി ആർ ബി ഐ അടുത്തിടെ മാർഗനിർദ്ദേശങ്ങൾ പുതുക്കി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആനുകാലിക പുതുക്കലിൻ്റെ ഇടവേളകൾ. തിരിച്ചറിയൽ രേഖകളെല്ലാം അംഗീകരിച്ച ശേഷം ആരംഭിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിൽ ഇടപാടുകൾ അപകട സാധ്യതകൾക്കനുസൃതമായ ഉയർന്ന അപായ അപായ സാധ്യത, ഇടത്തരം അപായ സാധ്യത, കുറഞ്ഞ അപായ സാധ്യത എന്നിങ്ങനെ അക്കൗണ്ടുകൾ തരംതിരിക്കേണ്ടതുണ്ട്. ഉയർന്ന അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ രണ്ട് വർഷത്തിലൊരിക്കലും എങ്കിലും ഇടത്തരം അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ എട്ട് വർഷത്തിലൊരിക്കലെങ്കിലും തിരിച്ചറിയൽ രേഖകൾ പുതുക്കി വാങ്ങാം. അപായ സാധ്യത കുറഞ്ഞ സാധാരണക്കാരുടെ അക്കൗണ്ടുകളിൽ പത്ത് വർഷം കൂടുമ്പോൾ മാത്രമേ പുതുതായി രേഖകൾ ആവശ്യപ്പെടാനാവൂ. അക്കൗണ്ടുകൾ തുറക്കുന്നതിനോ കഴിഞ്ഞ തവണ തിരിച്ചറിയൽ രേഖകൾ പുതുക്കി നൽകിയതിനോ ശേഷം പത്ത് വർഷം തികയുന്ന കുറഞ്ഞ അപായ സാധ്യത മാത്രമുള്ള അക്കൗണ്ടുകളിൽ ഒരു വർഷം വരെയോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുപ്പത് വരെയോ ഇതിലേതാണ് പിന്നീട് വരുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കൗണ്ടുകളുടെ ഇടപാടുകൾ തടസ്സമില്ലാതെ നടക്കണം. ഇതിനോടകം തിരിച്ചറിയൽ പുതുക്കാൻ കാലമായ എല്ലാ അക്കൗണ്ടുകളും ഈ നിബന്ധന ബാധകമാകും. കടുംപിടുത്തം ഒഴിവാക്കേണ്ട പുതുക്കലുകൾ. അനധികൃതമായി ഇടപാടുകളൊന്നുമില്ലാത്ത സാധാരണ അക്കൗണ്ടുകളിൽ തിരിച്ചറിയൽ വിവരങ്ങൾ മാറ്റമില്ലാതെ തുടരുമ്പോൾ അവ പുതുക്കാനായി വീണ്ടും രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. പഴയ തിരിച്ചറിയൽ വിവരങ്ങൾ തന്നെ തുടരുന്നതായി കത്ത് മൂലമോ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിലൂടെയോ ഇമെയിലിലൂടെയോ ബാങ്കിന് അറിയിപ്പ് നൽകിയാൽ മതി. മേൽവിലാസത്തിൽ വരുന്ന മാറ്റങ്ങൾക്കും ഇതേ രീതിയിലുള്ള അറിയിപ്പ് മതിയാകും. രണ്ട് മാസത്തിനുള്ളിൽ പുതിയ മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള അംഗീകൃത രേഖകൾ സ്വീകരിക്കുകയോ കത്തുകൾ അയച്ച് മേൽവിലാസം ഒത്തുനോക്കുകയോ ചെയ്യാം. പുതിയ ഫോട്ടോ നേരിട്ട് ഹാജരാക്കേണ്ടി വരിക, അക്കൗണ്ടുകളിൽ ശാഖയിൽ തന്നെ ഹാജരാക്കുക തുടങ്ങിയ കർശന നിബന്ധനകൾ ബാങ്കിന്റെ ബോർഡ് അംഗീകരിച്ച തിരിച്ചറിയൽ സമയ നയത്തിനുണ്ടെങ്കിൽ മാത്രമേ നടപ്പാക്കാനാവൂ. എന്നാൽ മൈനർ ആയിരിക്കെ തുടങ്ങിയ അക്കൗണ്ടുകളിൽ ഉടമ പ്രായപൂർത്തിയാകുന്ന സന്ദർഭങ്ങളിൽ ഫോട്ടോ ഉൾപ്പെടെ പുതിയ തിരിച്ചറിയൽ രേഖകൾ ആവശ്യമാണ്. മുൻകൂർ നോട്ടീസ് നിർബന്ധം. തിരിച്ചറിയൽ രേഖകൾ പുതുക്കുന്നതിന് സമയമാകുന്നതിന് മുൻപ് തന്നെ ചുരുങ്ങിയ മൂന്ന് തവണ ഇടപാടുകാരന് വിവരം നൽകണം. അതിൽ ഒന്നെങ്കിലും കത്ത് വഴിയായും മുൻകൂർ നോട്ടീസ് പ്രകാരം രേഖകൾ പുതുക്കാതെയോ വീണ്ടും മൂന്ന് തവണ ഓർമ്മപ്പെടുത്തണം. വിവരങ്ങൾ നൽകിയതിൻ്റെ തെളിവുകൾ ഓഡിറ്റിനായി സൂക്ഷിക്കണം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്നിന് മുൻപ് ഇതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഇ കെ വൈ സിയും ബാധകം. നേരിട്ട് ഹാജരാകാതെ ആധാർ ഒ ടി പി അധിഷ്ഠിത ഇ കെ വൈ സി സംവിധാനത്തിലൂടെ തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കാം. ഇത്തരത്തിൽ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കുമ്പോൾ അക്കൗണ്ടിലെ ഇടപാടുകളിൽ നേരത്തെ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു വർഷ കാലാവധി, ഇടപാടുകളിലെ പരിധി തുടങ്ങിയ നിയന്ത്രണങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. പേപ്പർ രേഖകൾക്കൊപ്പം നേരിട്ട് ഹാജരാകണമെന്ന ബുദ്ധിമുട്ട് തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കുന്നതിൽ ഇനി തടസ്സമാകില്ല. ഉപഭോക്തൃ സൗഹൃദമാണ്. വിവരങ്ങൾ പുതുക്കുന്നതിനായി രേഖ സമർപ്പിക്കുമ്പോൾ അവ കിട്ടിയ വിവരത്തോടൊപ്പം ബാങ്കിന്റെ വിവരശേഖരത്തിൽ തിരിച്ചറിയൽ രേഖകൾ പുതുക്കിയ വിവരം ഇടപാടുകാരെ അറിയിക്കേണ്ടതുണ്ട്. തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കേണ്ടതിന് പ്രധാന ഉത്തരവാദിത്വം ബാങ്കുകൾക്ക് തന്നെയാണെന്ന് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ബാങ്കിന്റെ ഏത് ശാഖയിലും പുതുക്കാനുള്ള വിവരങ്ങൾ നിർബന്ധമായി സ്വീകരിക്കണം. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ബാങ്കുകൾക്ക് നൽകിയ തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും കൂടുതൽ വിവരങ്ങൾ പ്രത്യേകമായി ആവശ്യപ്പെട്ടാൽ അത് മുപ്പത് ദിവസത്തിനുള്ളിൽ നൽകാൻ ഇടപാടുകാരന് ബാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.